മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ നടിയാണ് Shobana. തന്റെ സ്വന്തം അഭിപ്രായങ്ങളും നിലപാടും തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാത്ത താരം കൂടിയാണ് Shobana. എന്നാൽ ഏവർക്കും പ്രിയങ്കരിയായ നടിക്ക് അടുത്തിടെ നിരവധി വിമർശനങ്ങളും ഏൽക്കേണ്ടി വന്നിരുന്നു. ബി ജെ പി പ്രചരണായുധമായി കണക്കാക്കിയ തൃശൂരിൽ നടന്ന സ്ത്രീശക്തി നരേന്ദ്രമോദിക്കൊപ്പം എന്ന പരിപാടിയിൽ നടി Shobana പങ്കെടുത്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോഴത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായി Shobana ഉണ്ടാകുമെന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിലയിടങ്ങളിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ പ്രതീക്ഷിക്കാമെന്ന് ബി ജെ പി വൃത്തങ്ങൾ സൂചിപ്പിച്ചതിനു ശേഷമാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി നേതൃത്വം ശോഭനയുമായി സംസാരിച്ചുവെന്നാണ് ഒരു പ്രമുഖ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ശോഭനയുടെയോ അവരുമായി അടുപ്പമുള്ളവരുടെയോ പ്രതികരണം ഈ വിഷയത്തിൽ ലഭ്യമായിട്ടില്ല. ഇതുവരെ ബി ജെ പി പട്ടികയിൽ കേൾക്കാത്ത പേരാണ് ശോഭനയുടേത്. മാത്രമല്ല, താരത്തിന്റെ കുടുംബ വോട്ടുകളും തിരുവനന്തപുരത്തുണ്ട് എന്നത് പ്രധാനമാണ്. ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ലളിത, പത്മിനി, രാഗിണി എന്നിവർ ശോഭനയുടെ പിതൃ സഹോദരങ്ങളാണ്. തിരുവനന്തപുരത്തെ പരിപാടികളിൽ നിറസാന്നിധ്യമാകുന്ന താരം കൂടിയാണ് Shobana. ബി ജെ പിയുമായി നടി സൗഹൃദം പുലർത്തുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. അതേസമയം കൊച്ചിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിക്കും Shobana എത്തിയിരുന്നു. നടൻ ദേവൻ, മേജർ രവി, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവരെല്ലാം സമീപകാലത്തായി സിനിമാ മേഖലയിൽ നിന്ന് ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ് മത്സരിക്കുകയെന്നും എൽ ഡി എഫിന് വേണ്ടി സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുമെന്നുമുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇനി ബി ജെ പി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യമാണ് ഉയർന്നു കേൾക്കുന്നത്. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖരൻ, വി മുരളീധരൻ എന്നിവരുടെ പേരുകൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ കേട്ടിരുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൽ നടൻ കൃഷ്ണകുമാറിന് താൽപര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതിനിടെയാണ് ശോഭനയുടെ പേര് മാധ്യമങ്ങളിൽ നിറയുന്നത്. സിനിമാ മേഖലയിൽ നിന്ന് മറ്റു ചിലരും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടെന്നാണ് വിവരം. സുരേഷ് ഗോപി തൃശൂരിലും ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിലും മത്സരിക്കുമെന്നായിരുന്നു മറ്റൊരു വിവരം. എന്നാൽ പത്തനംതിട്ടയിൽ P S Sreedharan Pillai, Shobha Surendran, P C George എന്നിവരുടെ പേരുകളാണ് അന്തിമ പട്ടികയിലുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ സർപ്രൈസിന് ഒരുങ്ങുകയാണ് ഇത്തവണ ബി ജെ പി. ഏറ്റവും കരുത്തരും ജനകീയരുമായവരെ കളത്തിലിറക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഇറക്കുമതി സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്ന് മുൻ അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കുകയും ചെയ്തിരിക്കെയാണ് പുതിയ വിവരം പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് ചില ബി ജെ പി നേതാക്കൾ സൂചിപ്പിച്ചിരുന്നതിന് പിന്നാലെയാണ് ശോഭനയുടെ സ്ഥാനാർത്ഥിത്വം വാർത്തയാകുന്നത്. എന്നാൽ അതേസമയം നേരത്തെ ബി ജെ പി അനുഭവ പരിപാടികളിൽ Shobana പങ്കെടുത്തതോടെ നിരവധി വിവാദങ്ങളാണ് നടിക്കെതിരെ ഉണ്ടായത്. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് ശീതൾ ശ്യാം ഉൾപ്പെടെയുള്ളവർ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നത് വലിയ വാർത്തയായിരുന്നു. തന്നെ കാണാൻ ഇനി ശോഭനയെ പോലെയുണ്ടെന്ന് പറയരുത് എന്നായിരുന്നു ശീതൾ ശ്യാം അന്ന് പറഞ്ഞിരുന്നത്. അതിനു പിന്നാലെ ശീതളിനെതിരെയും സമൂഹ മാധ്യമങ്ങളിൽ ആക്രമണവും ട്രോളുകളും നിറഞ്ഞിരുന്നു. ചെറുപ്പം മുതൽ താൻ ആരാധിച്ചിരുന്ന നടിയാണ് ശോഭനയെന്നും ഇന്നും താരത്തിനോട് ബഹുമാനവും ഇഷ്ടവുമുണ്ട് എന്നും ഒരു വേദിയിൽ നരേന്ദ്രമോദിയെ പുകഴ്ത്തിയത് കൊണ്ട് മാത്രമാണ് തനിക്ക് അവരോട് വിരുദ്ധാഭിപ്രായം ഉണ്ടായതെന്നും അല്ലാതെ അവരുടെ കഴിവിനോടോ കലയോടോ ഉള്ള പ്രശ്നമല്ല എന്നും അവരുടെ നിലപാടിനോടുള്ള വിയോജിപ്പാണ് താൻ രേഖപ്പെടുത്തിയതുമെന്നാണ് ശീതൾ തനിക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾക്ക് മറുപടിയായി അന്ന് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.